തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിലെ കുഴികൾ അടച്ചു തുടങ്ങി. തിരുവല്ല ഭാഗത്തു നിന്നാണ് കുഴികൾ അടയ്ക്കൽ തുടങ്ങിയിരിക്കുന്നത്.
തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിലെ കുഴികളാണ് ഗാലക്സി ചാനലിലെ വാർത്തയെ തുടർന്ന് അടയ്ക്കുവാൻ തുടങ്ങിയത്. തിരുവല്ല ഭാഗത്തു നിന്നാണ് കുഴികൾ അടച്ചു വരുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും വൻ അപകടം ഉണ്ടാകും വിധമുള്ള കുഴികളാണ് രൂപപ്പെട്ടു കിടക്കുന്നത്. 81 കോടി രൂപ മുടക്കി 2016-ൽ ആരംഭിക്കുമെന്ന് പറഞ്ഞ തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് വികസനമാണ് ഇന്നും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നത്. ഇതുമൂലം മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും ഈ റോഡിൽ നടക്കാതെ ഇരിക്കുകയാണ്. വല്ലപ്പോഴും ഇതുപോലെയുള്ള കുഴിയടയ്ക്കൽ മാത്രമാണ് നടക്കുന്നത്. ഇത് ഒഴിച്ചാൽ യാത്രക്കാർക്ക് സുഗമമായി നടക്കാനുള്ള ഒരു പദ്ധതിയും കഴിഞ്ഞ 10 വർഷമായി ഈ റോഡിൽ നടക്കാറില്ല. റിക്ക് എന്ന സ്ഥാപനത്തെ കൊണ്ട് ഉന്നത നിലവാരത്തിൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് അന്ന് പദ്ധതി തയ്യാറാക്കിയത്. ഇപ്പോൾ തിരുവല്ല മുതൽ ചേലക്കൊമ്പ് വരെ റോഡ് തകർന്നു കിടക്കുകയാണ്. കുണ്ടും കുഴിയും കൊണ്ട് വാഹനങ്ങൾക്കോ കാൽനട യാത്രക്കാർക്കോ ഇതുവഴി സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കുറ്റപ്പുഴ പാലം, പായിപ്പാട്, ചെങ്ങന്നൂർ ഫിഷ് ഷോപ്പ് എന്നിവിടങ്ങളിലും പാമലയിലും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കുഴിയാണ് ഇപ്പോൾ അടയ്ക്കുന്നത്. തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നിവാസികൾ റോഡിന്റെ വികസനത്തിനായുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ഇപ്പോൾ റോഡിന്റെ വികസനത്തിനായി നാട്ടുകാരുടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 10 വർഷം തികയുമ്പോഴും എന്ന് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്ന ഉത്തരവ് മാത്രം ഇതുവരെ ലഭിച്ചിട്ടില്ല. 6 മാസം മുമ്പ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ തിരുവല്ല വില്ലേജ് ഓഫീസ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 6 മാസത്തിനകം തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആ പ്രഖ്യാപനവും പാഴായിപ്പോയി.